മകരവിളക്ക് മഹോത്സവത്തിനൊരുങ്ങി ശബരിമല. സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്തിമഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്താൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരും.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ശബരിമലയിലും സന്നിധാനത്തും മുഴങ്ങുന്നത് ശരണമന്ത്രങ്ങൾ മാത്രം. മല കയറുന്നതിനും ദർശനത്തിനും നിയന്ത്രണങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഭക്തർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷം കഴിയുന്തോറും സന്നിധാനത്തെ തിരക്ക് ഇരട്ടിയാവുകയാണ്. നാളെ പുലർച്ചെ രണ്ടു മണിക്ക് നട തുറക്കുന്നതോടെ മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കമാകും. രണ്ട് നാൽപ്പത്തി ആറിനുള്ള മകരസംക്രമ മുഹൂർത്തത്തിന് പിന്നാലെ വിശേഷാൽ പൂജകളും അയ്യപ്പ വിഗ്രഹത്തിൽ പ്രത്യേക അഭിഷേകവും നടക്കും. അതിനു മുന്നോടിയായുള്ള പ്രസാദ ബിംബശുദ്ധിക്രിയകളും ക്ഷേത്രത്തിൽ നടന്നു.
പോയ വർഷത്തേക്കായാലും വളരെ വിപുലമായിട്ടും ആളുകൾ കൂടുതൽ വരുമ്പോൾ സൗകര്യപ്രദമായ രീതിയിൽ ജ്യോതി ദർശിക്കുന്നതിനും ഭക്തജനങ്ങൾക്ക് അയ്യപ്പസ്വാമിയുടെ പൂർണ്ണാനുഗ്രഹത്തിനും വേണ്ടി പ്രാർത്ഥനകളും പ്രാർത്ഥന പൂജാതി കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ വളരെയധികം ഒരുക്കിയിട്ടുണ്ട് സംഘാടകർ.
മകരവിളക്ക് ദിവസമായ നാളെ നാലര ലക്ഷം പേർ ശബരിമലയിൽ ഉണ്ടാകുമെന്നാണ് പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരും വിവിധ സേനകളും ചേർന്ന സന്നിധാനത്ത് കർശന സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ബേസ് ക്യാമ്പായ നിലയ്ക്കലിനും പ്രധാന ഇടത്താവളമായ പമ്പയ്ക്കുമൊപ്പം കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകൾ വിലയിരുത്താൻ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം ചേരും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ, ദേവസ്വം ബോർഡ് പ്രതിനിധികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുക്കുക. റിപ്പോർട്ടർ, സന്നിധാനം.